ഇടത് സൈദ്ധാന്തികനായ PANDYALA SHAJI നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ PANDYALA SHAJI, ഇതിൽ യഥാർത്ഥത്തിൽ ആരാണ് പി വി അൻവറിന് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്തത്? അതിന് പിന്നിൽ ഒരു മണ്ടത്തരമാണോ അതോ വലിയ ഗൂഢാലോചനയാണോ? ഈ രാഷ്ട്രീയം അങ്ങോട്ട് മനസ്സിലാകുന്നില്ല.
അല്ല, kerala ത്തിൽ പി വി അൻവറിൻ്റെ ഒരു വിഷയം വരുന്നത് തന്നെ ഒരുപക്ഷെ പിന്നെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരിക്കൽ പോലും സംഘപരിവാറിൻ്റെ ഭാഗത്ത് നിന്ന് പോലും ഒരിക്കലും ഉയരാത്ത വിധത്തിലുള്ള പിന്നെ മുസ്ലിം രാ മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം kerala ത്തിലെ അതിശക്തമായി പ്രയോഗിച്ചിട്ടുള്ള ഒരാളിൽ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ kerala ത്തിലെ മുഖ്യമന്ത്രിയാണ്. ഒരാൾക്കും അത് നിഷേധിക്കാൻ കഴിയില്ല. മലപ്പുറത്തെ സമ്പൂർണ്ണമായി ഒരു കള്ളക്കടത്തുകാരുടെയും കൊള്ളക്കാരുടെയും അങ്ങനെ വരാവുന്ന ഗൂഢാലോചനക്കാരുടെയും ഉള്ളൊരു കേന്ദ്രമാണ് എന്ന പരസ്യ പ്രചാരണം നടത്തി അതിന് വിമർശനമുണ്ടായപ്പോൾ അത് വീണ്ടും കോഴിക്കോട്ട് നടന്നിരിക്കുന്ന ഒരു പാർട്ടി പരിപാടി തന്നെ പരസ്യമായി ന്യായീകരിക്കുകയും ചെയ്തിരിക്കുന്ന ആളാണ് ഈ kerala ത്തിലെ മുഖ്യമന്ത്രി. ഈ ഒരു നീക്കം നടത്താൻ ഇയാളെ പ്രേരിപ്പിച്ചിരിക്കുന്ന ഒരു ഘടകം എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ പി വി അൻവർ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ശിങ്കിടികളും നടത്തിയിരിക്കുന്ന ഒട്ടനവധി ഗുരുതരമായിരിക്കുന്ന അഴിമതികളുടെ കഥകൾ അദ്ദേഹം വിളിച്ചു പറയാൻ തുടങ്ങുന്നതിൻ്റെ ചില സിംറ്റംസ് വന്നപ്പോഴാണ്. ഈ ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വിഷയത്തെ നമ്മൾ സമീപിക്കേണ്ടത്. അതായത് kerala ത്തിനകത്ത് kerala ത്തിനകത്ത് മതന്യൂനപക്ഷ ജനവിഭാഗത്തെ, പ്രത്യേകിച്ച് മുസ്ലിം ജനസാമാന്യത്തെ ഇത്രയേറെ അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുക. ഈ ആക്ഷേപിക്കുകയും ചെയ്യാൻ മുഖ്യമന്ത്രി കാണിക്കുന്ന ധൃതി എന്തിനാണ്? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ശരിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ, ആ തിരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിയും ഭയക്കുകയാണ്. ഈ ഭയം എന്തിനാണ്? ഭയം ഭയം അവർക്ക് തോൽക്കുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ്. ഈ തോൽക്കുമെന്ന ഉറപ്പുണ്ടാകുമ്പോൾ ചെയ്യാനൊരു വിദ്യ എന്താണ്? ആ വിദ്യയാണ് സി പി ഐ എമ്മിൽ നിന്ന് നഷ്ടമായി പോയിരിക്കുന്ന ഹിന്ദു വോട്ടുകൾ, ആ ഹിന്ദു വോട്ടുകൾ തിരിച്ചു പിടിക്കണം. ഇത് തിരിച്ചു പിടിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന മാർഗം എന്താണ്? അതിശക്തമായ രീതിയിലുണ്ടായിരിക്കുന്ന മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം പ്രസംഗിക്കണം. മോഹൻ ഭഗവത് പോലും പറയുന്നില്ല. അത് പറയാതിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ ക്ഷീരബല നൂറ്റതുപോലെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. എന്തിനാണ് ഈ സംഭവം? ഇവിടെയാണ് യഥാർത്ഥത്തിൽ അൻവറിന്റെ രാഷ്ട്രീയ പ്രസക്തി അവിടെ ഉയർന്നു വന്നത്. ഈ അൻവർ അൻവർ പാലക്കാട്ടേക്ക് പോയിരിക്കുന്ന ഒരു വിഷയത്തെ നമ്മൾ മറ്റു മറ്റൊരു തരത്തിലെടുക്കുക. അൻവർ പാലക്കാ പാലക്കാട്ടേക്ക് പോയി പാലക്കാട്ട് പോയി പാലക്കാട് കാണുന്നു, ഇവരെല്ലാം കാണുന്നു. ഈ കാണുന്ന ഘട്ടത്തിൽ സി പി ഐ എമ്മിനകത്ത് ടി കെ ഹംസ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഇയാൾ എങ്ങനെ വന്നതാണ്? കെ ടി ജലീൽ എങ്ങനെ വന്നതാണ്? ലോനപ്പൻ നമ്പാടൻ എങ്ങനെ വന്നതാണ്? ഇപ്പോ ഈ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ക്യാബിനറ്റിനകത്തുള്ള സ്പോർട്സ് വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ ഉണ്ടല്ലോ, എങ്ങനെ വന്നതാണ്?
മുന്നണി രാഷ്ട്രീയത്തിനകത്ത് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒട്ടനവധി സംവിധാനങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവാറുണ്ട്. ഇതിനേക്കാൾ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു വിഷയം എന്താണ്? kerala ത്തിലെ ഏറ്റവും ഏറ്റവും വലിയ ഏജന്റ് പ്രൊവോക്കേറ്റർ ആര് എന്ന ചോദ്യത്തിനാണ് ഉത്തരം കാണേണ്ടത്. ആ ഏജന്റ് പ്രൊവോക്കേറ്റർ എന്ന് വിളിക്കുന്ന ഒരേ ഒരാൾ നിർഭാഗ്യവശാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് india മാർക്സിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറും കൂടിയായിരിക്കുന്ന kerala ത്തിലെ മുഖ്യമന്ത്രിയാണ് എന്നതാണ് ഈ ഈ ഇതിനകത്ത് ഏറ്റവും സുപ്രധാനമായിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നം. ഇനി ഞാൻ വേറൊരു രണ്ട് വിഷയം കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. kerala ത്തിലെ മന്ത്രിസഭയ്ക്ക് ഇപ്പോൾ നിൽക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട രണ്ട് മന്ത്രിമാർ, അതിൽ ആരും പ്രധാനമല്ല, ഒരാൾ ഒഴിച്ചാൽ വേറെ ആരും അല്ല, അല്ല അപ്രധാനമാണ്.
അതെ,
രണ്ട് മന്ത്രിമാരുണ്ടല്ലോ. ഒന്ന് കടന്നപ്പള്ളി രാമചന്ദ്രൻ. ഈ കടന്നപ്പള്ളി രാമചന്ദ്രൻ വാസ്തവത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനാണോ? അല്ലല്ലോ, ഡെമോക്രാറ്റിക് ആണ് അയാൾ. ഡെമോക്രാ ജനാധിപത്യവാദിയാണ്, അല്ലെങ്കിൽ ജനാധിപത്യത്തെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. പിന്നെ പിന്നെ എ കെ ശശീന്ദ്രൻ കോൺഗ്രസ് എസ്, അദ്ദേഹവും പ്രതിനിധീകരിക്കുന്നതാണ് ഡെമോക്രാറ്റി ഡെമോക്രസിയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇപ്പുറത്ത് നിങ്ങൾ യു ഡി എഫ് നിങ്ങൾ എടുത്തോ, പിന്നെ പിന്നെ ശ്രീമാൻ പിന്നെ സേനാപതി പോലും നേരത്തെ അതിന്റെ ഹിന്റ് നൽകിയതാണ്. അതിനകത്ത് വരുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ടിരിക്കുന്ന ഇടതുപക്ഷ പാർട്ടികൾ, അംഗസംഖ്യകളോട് കുറവാണ്, പക്ഷേ എങ്കിൽ പോലും രണ്ട് പ്രധാനപ്പെട്ടിരിക്കുന്ന ഇട ഇടതുപക്ഷ പാർട്ടികൾ ഈ യു ഡി എഫിനകത്തുണ്ട്. അതിലൊന്ന് സി എം പി ആണ്, ഈ പറഞ്ഞ ഞാനടക്കത്തിൽ ദീർഘകാലം പ്രവർത്തിച്ചിരിക്കുന്ന സി എം പി, മറ്റൊന്ന് ആർ എസ് പി ആണ്. അപ്പോ ഇതിനകത്ത് യഥാർത്ഥത്തിൽ എൽ ഡി എഫ് എന്ന് പറയുന്നത് ആര് എന്നാണ് ചോദ്യം. യഥാർത്ഥത്തിൽ എൽ ഡി എഫ് എന്ന് പറയുന്നത് യു ഡി എഫ് ആണ്. ഈ യു ഡി എഫ് ആണ് യഥാർത്ഥത്തിൽ ഇടത് സ്വഭാവത്തിലുണ്ടായ ഇടത് ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു മുന്നണി സംവിധാനത്തിന്റെ വക്താവായി നിൽക്കുന്നത്. അതിലൊരിക്കലും തന്നെ kerala ത്തിനകത്ത് ലീഗിന് പ്രധാനപ്പെട്ടിരിക്കുന്ന എന്തെങ്കിലും അപ്രതിരോധ്യമായിരിക്കുന്ന ഒരു പ്രാമാണിത്വം ഉണ്ട് എന്ന് വാദിക്കുന്നത് ഒരു ശരിയായ ജനാധിപത്യപരമായിരിക്കുന്ന വീക്ഷണമല്ല. ഇതിന് ഇനി മറ്റൊരു കാര്യം, ഇപ്പൊ റെജി ലൂക്കോസ് നേരത്തെ സംസാരിക്കുമ്പോൾ ഏറ്റവും ഗൗരവകരമായി പറഞ്ഞിരിക്കുന്ന വിഷയം എന്താണ്? ഈ പിന്നെ യു ഡി എഫ് സംവിധാനത്തിനെ പൊളിക്കാനുണ്ടായിരിക്കുന്ന താല്പര്യമാണ് മൂപ്പരെടുക്കുന്നത്. ഇവിടെയാണ് ശരിക്ക് ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കുകയാണ്, നിങ്ങൾ എല്ലാവരും ആരും മറന്നുപോയിട്ടാവൂല, ഡി ഐ സി എന്ന് പറയുന്നൊരു മുന്നണി ഒരു പാർട്ടി ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ഈ ഡി ഐ സിയെ ഡെമോക്രാറ്റിക് ഈ ഡി ഐ സിയെ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നിലേക്ക് എടുക്കാനുള്ള പ്രപ്പോസൽ ആദ്യം വെച്ചത് ആരായിരുന്നു? ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്. ആ ആ പ്രപ്പോസൽ വെക്കുമ്പോൾ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അത് ഉപയോഗിച്ചിരിക്കുന്ന പ്രയോഗമുണ്ട്. ഒരു ഒരു പാർട്ടിയെ ഒരു മുന്നണിയിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ ആരും തന്നെ അവിടെ ജാതകം നോക്കാറില്ല, ജാതകം നോക്കാറില്ല. അത് ഉപയോഗിച്ച പ്രയോഗമാണ് ഈ മുഖ്യമന്ത്രി, അത് മുഖ്യമന്ത്രി അത് പാർട്ടി സെക്രട്ടറി ഉപയോഗിച്ച വാക്കാണ്. അതിനെ ടോർപ്പിഡോ ചെയ്ത് ആരാണെന്ന് അറിയുകൾ? മരിച്ചു മരിക്കുന്ന സഖാവ് വെളിയം ഭാർഗവനാണ്, സി പി ഐ. അദ്ദേഹമാണ് പറഞ്ഞത് ഒരു കാരണവശാലും എടുക്കില്ല എന്ന്. അങ്ങനെയാണ് അങ്ങനെയാണ് ഈ വിഷയം ചീറ്റിപ്പോയത്. അല്ലായിരുന്നു അല്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു ഇതേ മുഖ്യമന്ത്രി? ഇപ്പൊ ഇപ്പോ ഈ മനുഷ്യൻ ആകെയുള്ള വിഷയം എന്താണ്? ഒറ്റ വിഷയം എന്താണ്? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം പ്രസംഗിക്കുക. ഈ മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം ആരെ തൃപ്തിപ്പെടുത്താനാണ്, എന്തിനു വേണ്ടിയാണ് എന്നതാണ് ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. കേസും നൂലാമാലയുമായി കുടുങ്ങിക്കിടക്കുന്ന മുഖ്യമന്ത്രിയുടെയും കുടുംബത്തെ രക്ഷിക്കാൻ അയാൾക്ക് എന്ത് വേണം? അയാൾക്ക് എന്ത് വേണം? അയാൾക്ക് ഈ അടിസ്ഥാനപരമായി മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം പ്രസംഗിച്ചേ അയാൾക്ക് മതിയാവുകയുള്ളൂ. ആ പ്രസംഗിക്കാനുള്ള ഒരു വഴിയായി ഉപയോഗിക്കാൻ പി വി അൻവറിനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഈ ഈ പറയുന്ന സംഭവത്തിനകത്ത് ഏറ്റവും ഖേദകരവും ദുഃഖകരവുമായിരിക്കുന്ന യാഥാർത്ഥ്യം എന്നുള്ളതാണ് എന്റെ ആറ്റുവാനം.
യെസ്. വ്യക്തിപരമായ രാഷ്ട്ര വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി മുസ്ലിം വിരുദ്ധത മുഖ്യമന്ത്രി പറയുന്നു എന്നാണ് ശ്രീ PANDYALA SHAJI പറഞ്ഞു വെക്കുന്നത്.